നമസ്കാരം. തമിഴ്നാട്ടിനെ മൊത്തത്തിൽ പിടിച്ചുകുലുക്കിയ ഒരു ദുരന്തമായിരുന്നു കരൂരിൽ ഉണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കരൂരിൽ വിജയുടെ തമിഴ് വെട്രിക്കഴകം എന്ന പാർട്ടി ഒരു വലിയൊരു റാലി നടത്തി. അതിലേക്ക് വലിയ രീതിയിൽ, അതായത് വിജയും വിജയുടെ പാർട്ടിയിലെ മറ്റ് ഭാരവാഹികൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള വലിയൊരു ജനക്കൂട്ടമുണ്ടായിരുന്നു. ഒന്ന്, വിജയുടെ പാർട്ടിയെ പിന്താങ്ങുന്ന രീതിയിലുള്ള ആളുകളുണ്ടായിരുന്നു. രണ്ട്, vijay എന്ന സിനിമാ നടനെ ഒരു ആരാധന മൂത്ത് ആ വിജയെ കാണാൻ വന്ന ഒരുപാട് ആരാധകരുമുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലൊരു തിക്കും തിരക്കിലും ഒക്കെ സംഭവിച്ച് ഒരുപാട് മരണങ്ങളുണ്ടായി. അപ്പോൾ ഇതിൽ വലിയ രീതിയിലൊരു ഈ വിജയുടെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഒരു ശക്തി പിന്നിൽ നിന്നും കളിച്ചുവെന്ന് ആദ്യമേ തന്നെ ഒരു സംശയമുണ്ടായിരുന്നു. കാരണം vijay സംസാരിക്കാനായിട്ട് എത്തിയപ്പോൾ തന്നെ വിജയ്ക്ക് നേരെ ചെരുപ്പ് എറിയുന്ന ഒരു അവസ്ഥ, പിന്നിൽ നിന്നും ആരോ വലിയ രീതിയിൽ ശക്തമായി തള്ളുന്നു, അങ്ങനെയൊക്കെ ഒരു അപകടമുണ്ടായി എന്ന് ഒരു പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ടാണ് ഇതിലൊരു അന്വേഷണം വേണം, തമിഴ്നാട് പോലീസ് അന്വേഷിച്ചാൽ അല്ലെങ്കിൽ തമിഴ്നാട് സ്പെഷ്യൽ ബ്രാഞ്ചോ ക്രൈം ബ്രാഞ്ചോ അന്വേഷിച്ചാൽ ഇതിൽ ഈ ഒരു അന്വേഷണത്തിൽ ഒരു സുതാര്യത ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ cbi അന്വേഷണത്തിലേക്ക് വേണമെന്നാണ് ആദ്യം മുതൽ തന്നെ വിജയും വിജയുടെ പാർട്ടിയും ആദ്യം മുതൽ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരു cbi അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകുക. ഇന്ന് ആ ഹർജിയിന്മേൽ സുപ്രീം കോടതി ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. അതായത് കരൂരിലെ ആ ദുരന്തത്തിൽ cbi അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. cbi സംഘത്തിന്റെ അന്വേഷണം നിരീക്ഷിക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനുമായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നും കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ജയ് റസ്താങ്കി അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ നേതൃത്വത്തിലാകും അന്വേഷണം ഉണ്ടാകുക. ഈ സമിതിയിൽ തമിഴ്നാട് കേഡറിലുള്ള 2 IPS ഓഫീസർമാരും ഉണ്ടാകും. എന്നാൽ അവർ തമിഴ്നാട് സ്വദേശികൾ ആകരുതെന്നും IG റാങ്കിൽ ഉള്ളവരാകണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ള ഒരു IPS ഉദ്യോഗസ്ഥർ തമിഴ്നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്ന ആ രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ ഇതിൽ പരിഗണിക്കാമെന്നാണ് കോടതി പറയുന്നത്. ജസ്റ്റിസുമാരായ JK Maheshwari, NV Anjaria എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. TVKയുടെ ഹർജിയിലാണ് നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിലാകും cbi അന്വേഷണം പുരോഗമിക്കുക. കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് അന്വേഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിജയുടെ TVK, മരിച്ച ഇരകളുടെ കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികൾ എന്നിവർ ഉൾപ്പെടെയുള്ള കക്ഷികൾ സമർപ്പിച്ച വിവിധ ഹർജികളിൽ സുപ്രീം കോടതി നേരത്തെ തന്നെ ഒരു ഉത്തരവ് മാറ്റിവെച്ചിരുന്നു. TVKക്കും അതോടൊപ്പം തന്നെ അതിന്റെ മേധാവി വിജയ്ക്കുമെതിരെ തമിഴ്നാട് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഉന്നയിച്ച സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി SITക്ക് ഉത്തരവിട്ടതെന്നും TVKക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകരായ ഗോപാൽ സുബ്രഹ്മണ്യവും ആര്യമ സുന്ദരവും വാദിച്ചു. മുതിർന്ന അഭിഭാഷകർക്കൊപ്പം അഭിഭാഷകരായ ദീക്ഷിത ഗോഹിൽ, പ്രജൽ അഗർവാൾ, രൂപാലി സാമുവൽ, യാഷ് S vijay എന്നിവരും TVKക്ക് വേണ്ടി ഹാജരായി. karur ദുരന്തം സംബന്ധിച്ചുള്ള അന്വേഷണം നടത്താൻ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഒക്ടോബർ 3-നാണ് കോടതി ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തുവിട്ടത്. ഉത്തരവ് ചോദ്യം ചെയ്ത് TVK അധ്യക്ഷനും നടനുമായ വിജയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
കേസിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നും വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് TVK തുടക്കം മുതൽ തന്നെ ഹർജിയിൽ ആവശ്യമായി ഉന്നയിച്ചത്. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിച്ച സംഭവത്തിൽ TVK പ്രവർത്തകരെ ഹൈക്കോടതി ശക്തമായി വിമർശിച്ചിരുന്നു. പൊതുജനങ്ങൾക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം പരിപാടിയുടെ സംഘാടകരെ ഉത്തരവാദിയാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ സമീപത്തെയും കോടതി ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം 27-നാണ് കരൂരിൽ TVKയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് അപകടമുണ്ടായത്. 41 പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇതിൽ തമിഴ്നാട് സർക്കാരിന്റെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒരു വിജയുടെ തമിഴ് വെട്രിക്കഴകം എന്ന പാർട്ടി, ആ പാർട്ടിയുടെ മേധാവിയാണ് vijay. കൂടാതെ vijay ഒരു സിനിമാ നടനും കൂടിയാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു തമിഴ് നടനും കൂടിയാണ് vijay എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും vijay എവിടെ ഉണ്ടാവുന്നു അവിടെ വലിയ രീതിയിലൊരു ആരാധകരുണ്ടാകും. വിജയുടെ സംഘാടകർ പറയുന്നു, അല്ലെങ്കിൽ വിജയുടെ TVK party പറയുന്നു ഇത്ര പേര് മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കൂ, അല്ലെങ്കിൽ ഒരു 10,000 പേര് മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കുള്ളൂ എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ തമിഴ്നാട് സർക്കാരും അതോടൊപ്പം തന്നെ പോലീസും ഒരു 50,000 പേർ അല്ലെങ്കിൽ 1 ലക്ഷം പേർ പങ്കെടുക്കും, അതിനുള്ള സാധ്യത ഉണ്ട് എന്ന് മുൻനിർത്തിക്കൊണ്ട് അങ്ങനത്തെ ഒരു തീരുമാനം തുടക്കം മുതൽ തന്നെ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ വേണമായിരുന്നു അവിടുത്തെ സുരക്ഷാ സന്നാഹങ്ങളെല്ലാം ഒരുക്കേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിന്റെ ഒരു ഭാഗത്ത് ഒരു വീഴ്ച തമിഴ്നാട് സർക്കാരിനുണ്ടായി എന്നതാണ് വസ്തുത. അതാണ് ഇത്രയും ഒരു മരണം ഉയരാനുള്ള ഒരു പ്രധാന കാരണം എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.